ലോട്ടറി എടുത്ത് രക്ഷപ്പെടുക എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് നശിച്ചിട്ടേ ഉള്ളൂ.
ലോട്ടറി ആയിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ് ഞാൻ, എടുക്കാറുമില്ല. ഞാൻ താല്പര്യമില്ലാത്ത ആളാണ്.
സർക്കാർ ഇത് മേടിച്ചെടുക്കുകയല്ലേ, കോടികൾ മേടിച്ചെടുത്തിട്ട് തന്നെ നിന്നാ.
ഇതുവരെയായിട്ട് എനിക്ക് അടിച്ചിട്ടില്ല, അതിനുള്ള താല്പര്യമില്ല.
എല്ലാ വർഷവും എടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഈ വർഷം എടുക്കാറുണ്ട്.
രണ്ട് ലോട്ടറി എടുത്ത് തന്ന് അത് വെച്ചിട്ട് വേറെ എടുത്തപ്പോ ആ വെച്ചതിനടിച്ച്.
ഓണം ബമ്പറിനായി മലയാളികൾ കാത്തിരിക്കുകയാണ്. അപ്പൊ ഈ ലോട്ടറി ടിക്കറ്റിനെ കുറിച്ച് സാധാരണക്കാരുടെ അഭിപ്രായം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ?
ടിക്കറ്റ് എടുക്കാറേ ഇല്ല.
ലോട്ടറി ടിക്കറ്റ് എടുക്കാറില്ല?
എടുക്കാറില്ല.
എന്താ കാരണം?
കാരണം ഒന്നുമില്ല, നമുക്ക് അതിനോട് താല്പര്യമില്ല, അത് കാരണം.
ഇതിപ്പം ലോട്ടറി എടുക്കുന്നവരോടൊപ്പം എന്താ പറയാനുള്ളത്?
അവരോട് നമ്മ എന്ത് പറയാനാ, ഓരോരുത്തരുടെ ടിക്കറ്റ് എടുക്കും, ഞാൻ എടുക്കാറില്ല. അതല്ല, ടിക്കറ്റിനോട് അങ്ങനെ താല്പര്യമില്ല തരണമാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല.
ലോട്ടറി എടുക്കാറില്ല.
എന്താ കാരണം?
അതിനോട് നമുക്കൊരു പെട്ടെന്ന് കാശ് കാരണമാകണ്ട എന്നുള്ളൊരു തോന്നല് അങ്ങനെ.
ഈ ലോട്ടറി എടുത്ത് രക്ഷപ്പെടും എന്ന് തോന്നുന്നുണ്ടോ?
ലോട്ടറി എടുത്ത് രക്ഷപ്പെടും എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് നശിച്ചിട്ടേ ഉള്ളൂ.
ലോട്ടറി എടുക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
എടുക്കുന്നവരോട് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അത് അവരവരുടെ മനസ്സിന്റെ ഒരു കടുപ്പമാണ്.
ഈ സർക്കാരിനോട് ഈ എല്ലാ വർഷവും ഈ ലോട്ടറി എടുക്കുമ്പോൾ അത് നല്ല കാര്യമാണ്.
അത് അല്ല, അത് അതിനോട് താല്പര്യമുള്ള കുറേ പേരുണ്ടാവുമല്ലോ. അപ്പം അവർക്ക് വേണ്ടി അവരത് അല്ലെങ്കിൽ ആ കാശ് വേറെ ഏതെങ്കിലും ദുരുപയോഗം ചെയ്യും. അതിനേക്കാളും ലോട്ടറി എടുത്തിട്ട് കാരുണ്യ പോലുള്ള പ്രവർത്തനങ്ങൾക്ക് കുറേ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ എടുക്കാറില്ല.
ലോട്ടറി ടിക്കറ്റിനോടുള്ള ഒരു അഭിപ്രായം?
ഏ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അത് എടുക്കുന്നവരെടുത്തോളും, അടിക്കേണ്ടവർക്ക് അടിച്ചോളും.
Onam Bumper എടുക്കണമെന്നുണ്ടോ?
ഏയ്, നമ്മൾ ടിക്കറ്റ് എടുക്കാറില്ല.
ടിക്കറ്റ് എടുക്കാറില്ല?
ഇല്ല ഇല്ല, ലോട്ടറി എടുക്കാറില്ല.
ലോട്ടറി എടുക്കാറില്ല. എന്താ ലോട്ടറി എടുക്കാൻ ഇതുവരെ തോന്നാഞ്ഞേ?
അത് തോന്നാന്ന് വെച്ചാൽ നമുക്കത് എടുക്കാൻ, നമുക്ക് നിയമപരമായിട്ടത് എടുക്കാൻ പാടില്ല. അതാണ് എല്ലാ ആൾക്കാരും ചെയ്യണുണ്ട്. നമ്മുടെ ബിസിനസ് കച്ചവടം ചെയ്യുന്നുണ്ട്, എടുക്കണമുണ്ട്. നമ്മളെ ചെയ്യാറില്ല.
ഞാൻ ഈ ഓണം ബമ്പർ ഈ ലോട്ടറി ആയിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്. ഞാൻ എടുക്കാറുമില്ല, ഞാൻ താല്പര്യമില്ലാത്ത ആളാണ്.
താല്പര്യം ഇല്ലാണ്ടായത് എന്തുകൊണ്ടാണ്?
കാരണം അത് ഞാനൊരു മുസ്ലിമാണ്. അത് ഞങ്ങളുടെ വിശ്വാസപരമായിട്ട് നമ്മളൊരു ലോട്ടറി എടുക്കുമ്പോൾ എന്താ പറയുന്നത്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ലോട്ടറി എടുക്കണത്. ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്നും പറഞ്ഞാണ് ഇരിക്കണത്. അത് കിട്ടുന്ന വിരലുണ്ടാവുന്ന ആൾക്കാരെ കിട്ടുന്നുള്ളൂ. ഈ വിരലുണ്ടാവുന്ന ആൾക്കാർക്ക് ഈ ലോട്ട് കിട്ടുമ്പോൾ ബാക്കിയുള്ളവർക്ക് നിരാശയും വിഷമം പ്രയാസങ്ങളുണ്ട്. മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മളൊരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല.
എന്താ ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ താല്പര്യമില്ലാത്ത?
ഞാൻ ലോട്ടറിയായിട്ട് ബന്ധമില്ല, എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹമൊന്നും ഇല്ല, അതുകൊണ്ടാണ്.
ഈ ലോട്ടറി എടുക്കുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? I mean, ഇത് എടുത്തിട്ട് ഇപ്പൊ നമുക്ക് നേട്ടമാണോ അല്ലയോ, അതിനെ കുറിച്ച് എന്താണ്?
കയ്യിലുള്ള പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പണിയെടുക്കുന്നത് വെറുതെ കൊടുത്ത് കളയലില്ല. നമുക്ക് കൂടുതൽ ആഗ്രഹിക്കണില്ല പൈസ.
ഓണം ബമ്പർക്ക് എടുക്കാറുണ്ട്, അടിക്കാറില്ല.
ആ, എന്താ ഈ ഓരോ തവണയും ഓണം ബമ്പർ എടുക്കുന്നതിന്റെ റീസൺ എന്താ അടിക്കാത്തപ്പോ?
റീസൺ വല്ലപ്പോഴും അടിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ്, എന്തെങ്കിലും അടിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ്, ഇതുവരെ അടിച്ചിട്ടില്ല.
അടിച്ചു.
ഏ മുടങ്ങാറുണ്ട്,
ഈ ഓണം ബമ്പർ
എല്ലാ ലോട്ടറി എടുക്കാറുണ്ട്.
ഈ ഓണം ബമ്പറിന്റെ വില അഞ്ഞൂറാക്കിയതിൽ വല്ല സങ്കടവും അങ്ങനെ എന്തെങ്കിലും?
സങ്കടം തന്നെയാണല്ലോ, ആർക്കും അടിക്കാനില്ല. എനിക്കിതുവരെ അടിച്ചിട്ടില്ല.
ഈ ആ, വില കൂട്ടുന്നതോട് സർക്കാരിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
സർക്കാർ ഇത് മേടിച്ചെടുക്കുകയല്ലേ, കോടികൾ മേടിച്ചെടുത്തിട്ട് തന്നെ നിന്നാ കാഭാഗമാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള. ഇത്ര പറയാനുള്ളൂ.
എത്ര ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ ഓണം ബമ്പർ?
അഞ്ച് അഞ്ച് ലോട്ടറി എടുത്തിട്ടുണ്ട്,
ഏതെങ്കിലും ഒരു പ്രാവശ്യം ലോട്ടറി അടിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ചെറിയ എമൗണ്ടോ?
അയ്യായിരം വരെ അടിച്ചിട്ടുണ്ട്.
അയ്യായിരം വരെ അടിച്ചിട്ടുണ്ട്.
Onam Bumper എടുക്കല് കുറവാണ്. നോ ഷെയർ കൂട്ടുകാരൊന്നിച്ച് ഷെയർ ചെയ്ത് എടുക്കാറ്.
ആ,
അപ്പം നമുക്കൊരു ചെറിയ എമൗണ്ട് ആയിട്ട് വരുന്നത്. അവനങ്ങനെ കാര്യമായിട്ട് എടുക്കാറില്ല നമ്മള്.
അയ്യോ, ഞാൻ ഇന്ന് വരെ എടുത്തിട്ടില്ല.
ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടില്ല. എന്താണ് ലോട്ടറി ടിക്കറ്റ് എടുക്കാതിരിക്കാൻ തോന്നാനുള്ളൊരു കാരണം?
അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
തോന്നിയിട്ടില്ല. അപ്പൊ ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
പറയാ.
ഇതുവരെയായിട്ട് എനിക്ക് അടിച്ചിട്ടില്ല.
അടിച്ചി
അതുകൊണ്ട് അതിനുള്ള താല്പര്യമില്ല.
ഇല്ല. എടുത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എടുത്തിട്ടുണ്ട്, എല്ലാ മാസവും എടുക്കാറുണ്ട് ഞാൻ.
ആണോ?
പക്ഷേ ഇതുവരെയായിട്ട് അടിച്ചിട്ടില്ല.
ഓ, എന്താ ഇത് എല്ലാ മാസവും എടുക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ സ്ഥിരമായിട്ട് നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ടെക്നിക്കോ അല്ലെങ്കിൽ ഇന്ന രീതിയിലൊക്കെ നമ്പറൊക്കെ നോക്കി എടുക്കുക, അങ്ങനെയൊക്കെ ഓരോ ടെക്നിക്സ് ഒക്കെ ഇല്ലേ?
ഉം. നോക്കി എടുക്കാറുണ്ട്, പക്ഷേ ഇന്നുവരെ അടിച്ചിട്ടില്ല.
അതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു ടെക്നിക്ക് എന്താ?
ഏഴ് ആറ് അങ്ങനെയൊക്കെയുള്ള നമ്പർ നോക്കി ഞാൻ എടുക്കാറുണ്ട്.
ഏഴ് ആറ്.
ആ,
അതെന്താ ആ ഒരു നമ്പർ എടുക്കാൻ തോന്നി?
അത് ലക്കി നമ്പറാന്ന് ഞാൻ പറഞ്ഞ. എൻ്റെ ഹസ്ബൻഡ് അമ്മ എടുക്കാറുണ്ട്. അപ്പൊ അതില് പുള്ളിക്കാരത്തിക്ക് അടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ലക്കി വെച്ച് എടുക്കണേ.
ഓക്കെ, ഒരു ഭാഗ്യ പരീക്ഷണം, ഒരു ലക്കിന്റെ ഇതിലാണ് നോക്കാറ്.
ആ ആ.
ചേട്ടൻ ഇപ്പൊ ഓണം ബമ്പർ എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ലോട്ടറി എടുക്കാറേ ഇല്ല.
ലോട്ടറി എടുക്കാറേ ഇല്ല. അപ്പം എന്തുകൊണ്ടാ ലോട്ടറി എടുക്കാനേ താല്പര്യമില്ലാത്തെ?
ഇതൊരു ഗാംബ്ലിംഗ് ആയിട്ടാണ് തോന്നിയത്.
ഗാംബ്ലിംഗ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പം സർക്കാർ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം ആ, അപ്പൊ സർക്കാരിന്റെ ആ ഒരു തീരുമാനമോ?
അതൊരു ഒരിക്കലും പ്രൊഡക്റ്റീവ് അല്ലല്ലോ. അത് ഒരു ഗാംബ്ലിംഗ് തന്നെയല്ലേ? അതിനകത്ത് ഒരു മൂല്യവർധന ഉണ്ടാകുന്നില്ലല്ലോ.
അടിക്കുന്ന ഉറപ്പൊന്നുമില്ല, എല്ലാ വർഷവും എടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഈ വർഷം എടുക്കാറുണ്ട്.
ഓക്കെ, ഈ എല്ലാ വർഷവും എടുക്കുമ്പോ നമ്മൾ ഓരോ തവണയും ബെറ്റർ ആക്കാൻ നോക്കില്ല. അപ്പൊ ഈ നമ്പർ അതൊക്കെ നോക്കാറുണ്ടോ?
നമ്പറ് അങ്ങനെയൊന്നും നോക്കാറില്ല, കോമൺ ആയിട്ട് എടുക്കാറുണ്ട്.
അങ്ങനെ നോക്കാറില്ല. കോമൺ ആയിട്ടൊന്നും എടുക്കും.
എടുക്കും, ഒരെണ്ണം എടുക്കും.
ഈ ഓണം ബമ്പർ മാത്രമാണോ എടുക്കുക, അല്ലാണ്ട് വേറെ കുറെ ലോട്ടറി ഒക്കെ എടുക്കാറ്?
ഇല്ല, ഇടയ്ക്കൊക്കെ ഓരോന്ന് എടുക്കും, ഇടയ്ക്കൊക്കെ ഓരോന്ന്
എടുക്കും. ഇത്രയും കാലമായിട്ട് ഏതെങ്കിലും ഒന്ന് അടിച്ചിട്ടുണ്ടോ?
അടിച്ചായിട്ട് ചരിത്രമില്ല.
ചരിത്രമില്ല. അപ്പോ എന്നാലും നമ്മൾ ആ ഒരു ആ,
ആ നമ്മളെ ഇത് പാവങ്ങൾക്കൊക്കെ സപ്പോർട്ടാവുന്നതാണ് ഗവൺമെന്റ് പറയുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടി ഗവൺമെന്റിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ.
അതിന്റെ കൂടെ നമുക്ക് ലോട്ടറി അടിക്കും
അതൊന്ന് അടിക്കുകയാണെങ്കിൽ അടിച്ചോട്ടെ.
ഒരു സന്തോഷം.
അതെ അതെ അതെ.
ഓക്കെ, ഇനിയിപ്പോ ലോട്ടറി അടിക്കുകയാണെങ്കിൽ ചേട്ടൻ എങ്ങനെയായിരിക്കും ആ പണം ഒന്ന് വിനിയോഗിക്കാൻ നോക്കുക?
അതിലൊരു നല്ല ശതമാനം നമ്മൾ ചാരിറ്റിക്ക് തന്നെ ഉപയോഗിക്കും, ബാക്കി നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ.
ഓക്കെ, ഓണം ബമ്പർ എടുത്തിട്ടുണ്ടോ?
ഇല്ല.
ആ, എന്തൊക്കെ ഏത് ലോട്ടറി ഒക്കെ എടുക്കാറ്?
ഞാൻ കേരളത്തിൻ്റെ ലോട്ടറി എടുക്കാറ്. ഇടയ്ക്ക് നൂറ് രൂപ കിട്ടി, അതിന് ഒരെണ്ണം എടുത്തപ്പോൾ അത് കാശ് പോയി.
അത് പോയി, കാശ് പോയി. എന്താ ഈ ലോട്ടറി എടുക്കുമ്പോ എന്തെങ്കിലുമൊക്കെ നോക്കാറുണ്ടോ?
ഉവ്വ് ഉവ്വ്.
നമ്പറൊക്കെ എങ്ങനെയാ?
അങ്ങനെയല്ല, അവർ തന്നെ എടുത്തിട്ട് പോവും.
അവര് തരുന്ന അങ്ങ് എടുക്കുള്ളൂ, അല്ലാണ്ട് നമ്മളായിട്ട്.
അങ്ങനെ സെലക്ഷനൊന്നുമില്ല, ഭാഗ്യം.
ഇപ്പൊ
അവരവിടെ രണ്ട് ലോട്ടറി എടുത്ത് തന്ന് അത് വെച്ചിട്ട് വേറെ എടുത്തപ്പോൾ ആ വെച്ചതിനടിച്ച്. നിങ്ങളെന്തില്ലേ Onam Bumper ഭയങ്കര വില, ആയിരോ അഞ്ഞൂറാ?
ഇനിയിപ്പോ Onam Bumper എടുക്കുന്നുണ്ടോ? അഞ്ഞൂറ്.
ആ
ഇത്ര വില കയറ്റിയതില് വല്ല ആ, സങ്കടവും അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അതുപോലെ ഇരുപത് കിട്ടണതിന് ഒരുമിച്ച് ഇത് ചെയ്യേണ്ടത് ഒരു ഇരുപത്തഞ്ച് കോടി അഞ്ചു പേർക്ക് കൊടുത്താൽ അവർ വീട് രക്ഷപ്പെടും അല്ലേ? അല്ലാതെ ഒരാൾക്ക് ഇരുപത്തഞ്ച് കോടി കൊടുത്താൽ അയാൾ മാത്രമേ രക്ഷപ്പെടുള്ളൂ. സർക്കാർ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നു. അഞ്ച് കോടി വെച്ചേ അഞ്ചു പേർക്ക് കൊടുത്താൽ അവർ രക്ഷപ്പെടൂലേ? അതാ ചെയ്യണ്ടേ.
എന്തുകൊണ്ടാ ലോട്ടറി എടുക്കാൻ താല്പര്യമില്ലാത്തത്?
ട്രൈ ഞാൻ എടുക്കാറില്ല.
എടുക്കാറില്ല. ഓക്കെ. ഇപ്പം ഓണം ബമ്പർ ഒക്കെ വരികയാണല്ലോ, അപ്പൊ എപ്പോഴെങ്കിലും ഒക്കെ ലോട്ടറി എടുക്കണമെന്ന് ഓണം ബമ്പർ.
അടിച്ചില്ലെങ്കിൽ അഞ്ഞൂറ് രൂപ പോവില്ലേ?
വേറെ ഏതെങ്കിലും ലോട്ടറി എടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല,
എന്താ ലോട്ടറി എടുക്കാൻ താല്പര്യമില്ലാത്തായത്?
കാശില്ല. കാരണം
ഈ അഞ്ഞൂറ് രൂപയാക്കിയതാണോ പ്രശ്നം? ആ
ഞങ്ങൾ തൊഴിലുറപ്പിന് പോണതാണ്. അപ്പൊ പൈസ ഒന്നും ഇല്ല. കാരണം ലോട്ടറി എടുക്കാനുള്ള കാശൊന്നും ഉണ്ടാവൂല.
ആ അപ്പൊ ഈ ലോട്ടറിന്റെ ഈ ടിക്കറ്റ് വില ഒന്നും സർക്കാർ കുറയ്ക്കണം അല്ലേ? അതാണോ താല്പര്യം?
അതല്ല, ഞങ്ങൾ എടുക്കണവരെടുക്കട്ടെ, ഞങ്ങളെ സാധിക്കൂല. കാശുള്ളവരെടുക്കും.
മെമ്പർ എടുത്തിട്ടുണ്ടോ?
ഉവ്വ്, എടുത്തിട്ടില്ല.
ഓണം ബമ്പർ എടുത്തിട്ടില്ല.
ഇല്ല, എടുത്തിട്ടില്ല.
ഇനി എടുക്കുന്നുണ്ടോ?
എടുക്കും.
എടുക്കും. അപ്പൊ എന്തൊക്കെ നോക്കിയിട്ടാ ഓണം ബമ്പർ ഇപ്പൊ എടുക്കുക? നമ്പറൊക്കെ നോക്കുവോ?
സമയം ക്ലിയറാണ്, അടിക്കും.
സമയം പോലെ അടിക്കുന്ന സമയം നല്ല സമയമാണെങ്കിൽ അടിക്കും.
ആ, ആണ്, അടിക്കും.
ഓക്കെ. ഈ ടിക്കറ്റ് ഏട്ടൻ എല്ലാ പ്രാവശ്യവും എടുക്കാറുള്ളതാണോ?
ഇല്ല, അത് പൈസ കയ്യിലുള്ള പോലെ എടുക്കുള്ളൂ.
ഈ ടിക്കറ്റ് എടുക്കുമ്പോ എന്തൊക്കെയാ നോക്കാറ്? ആ നമ്പറിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ?
ഇല്ല, നമുക്കിഷ്ടപ്പെട്ട ഒരു നമ്പർ എടുക്കും.
ഇഷ്ടപ്പെട്ട ഒരു നമ്പർ.
ആ.
ഇത്രയും കാലമായിട്ട് എപ്പോഴെങ്കിലും ഒക്കെ അടിച്ചിട്ടുണ്ടോ?
ഓ, അടിച്ചിട്ടുണ്ട്. അയ്യായിരം മൂവായിരമൊക്കെ അടിച്ചിട്ടുണ്ട്.
അയ്യായിരം ഒക്കെ അടിച്ചിട്ടുണ്ടോ?
ഇല്ല, ലോട്ടറി എടുക്കാറില്ല.
എന്തുകൊണ്ടാ ലോട്ടറി എടുക്കാത്ത?
ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല ജീവിതത്തിൽ.
എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
അങ്ങനെ ലോട്ടറിയെ മാറ്റി നിർത്താനുള്ള ഒരു കാരണം?
കാരണം ഞങ്ങളത് മുസ്ലിംസിനെ അത് നല്ല പൈസ ആയിട്ട് ഉപയോഗിക്കാനില്ല. അത് ഇവിടെ പാവപ്പെട്ടവർ വാങ്ങുന്നുണ്ട്, ഞാൻ വാങ്ങാറില്ല മാത്രമേ ഉള്ളൂ. വാങ്ങുന്നവരുണ്ട്, ഞാൻ വാങ്ങാറില്ല മാത്രമേ ഉള്ളൂ.
ഓക്കെ.
നേരത്തെ മുതൽ അങ്ങനെ തന്നെയാണ്.
എന്തുകൊണ്ടാ ലോട്ടറി എടുക്കാൻ താല്പര്യമില്ലാത്ത?
അത് എൻ്റെ ഒരു അനുഭവമാണ്.
ആ ആ
ലോട്ടറിക്ക് ട്രേസ് ചെയ്തിട്ട് എൻ്റെ കുടുംബത്തിൽ തന്നെ പല നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്.
ഓ,
അതിനുശേഷം ഞാൻ ലോട്ടറി എടുക്കാറില്ല.
ലോട്ടറി എടുക്കാറില്ല. ഈ വലിയ എപ്പോഴും എടുക്കുന്ന ഒരാളായിരുന്നോ?
ആ, അത് അതിന് എഡിക്റ്റായി പോയി.
അഡിക്റ്റ് ആയി പോയി. ഓക്കെ. ചേട്ടനായിരുന്നോ ലോട്ടറി എടുക്കാറ്?
അല്ല, എൻ്റെ ഫാമിലിയിൽ ഒരാളായിരുന്നു. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അനുഭവത്തിൽ. ഞാനിപ്പോൾ ലോട്ടറി അങ്ങനെ താല്പര്യമില്ല. സിക്കിം, ഭൂട്ടാൻ. അപ്പോൾ അതിന് ശേഷം അതിനുശേഷം പിന്നെ ആള് പിന്നെ ഒന്നുമില്ല, നഷ്ടപ്പെട്ടു. പിന്നെ അങ്ങനെ ഞാൻ പിന്നെ അതിനോട് കണ്ട് ക്രൈസ്. അത് ചില ചില ആളുകളൊക്കെ പറയുന്നതാണ് ഒരു സമാധാനത്തിന്, ആ റിസൾട്ട് വരുന്നവരൊക്കെ ഒരു സമാധാനത്തിന് എടുക്കുന്നവരുണ്ട്. ചില ആൾക്കാർ ഇപ്പോഴും അതിനൊരു ചീട്ടുകളിക്കൊപ്പം കൊണ്ടുനടക്കുന്ന പോലെ അങ്ങനെയും പോവാം. പിന്നെ അതിൽ പാവപ്പെട്ട ഒരു ലോട്ടറി ഉണ്ടല്ലോ, അത് ബേസ് ചെയ്ത ബുധനാഴ്ചത്തെ അത് ബേസ് ചെയ്തിട്ട് മാത്രം കാരുണ്യം എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാൻ ലോട്ടറി ഇപ്പോൾ അങ്ങനെ തീരെ താല്പര്യമില്ല.